ചേട്ടാ, അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണമല്ലേ ഇതൊന്ന്?
അതിന് മൈപ്പീലി കട്ട് ചെയ്തെടുക്കണം.
ഓ, എന്നിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. ഓക്കെ. എന്നിട്ട് ചേട്ടാ ഇവിടെ വന്നിട്ട് എന്താണ്, ഇവിടെ എന്താണ് ചെയ്യാനുള്ളത്?
ഇവിടെ വന്ന് ഇതിൽ ചൂടാക്കുക.
ഓക്കെ.
ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് കുത്തി ഇറക്കുകയാണ്.
അതിനു മുമ്പ് ഈ രണ്ട് സാധനങ്ങളൂടെ ഇട്ടല്ലേ ഇതിന്
ഈ രണ്ട് സാധനം കൂടെ അതിൽ കയറും, ബോളും മൊത്തം.
മുത്തുകൾ? ഓക്കെ. എന്നിട്ട്
എന്നിട്ട് ഇതിനെ മടക്കി പശ തേച്ചിട്ട് ഇത് മടക്കി ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്യുകയാണ്.
ഓക്കെ. അപ്പോൾ ഈ സാധനം ഞാൻ കൊണ്ട് അടുത്ത ആളുടെ പോകണം.
അതെ.
അടുത്ത ആളുടെ പോകാം. ചേട്ടാ നമസ്കാരം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ തന്നാൽ എനിക്ക് എന്താക്കി തരും?
ഇവിടെ ഇതേ രീതിയിൽ നമ്മൾ, അതായത് ഈ പ്രഭ വെച്ച് ഗ്രേപ്പീട്, അതായത് മുടിയിൽ സെറ്റ് ചെയ്ത് അതിനെ ക്ലിയർ ചെയ്ത് സ്റ്റാമ്പ് അടിച്ച് ഇതേ മെയിനാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മെയിൻ ആളുടെ കൊടുക്ക്. ഓക്കെ ഓക്കെ. മെയിൻ ആളുടെ അടുത്ത് പോകണമല്ലേ ഞാൻ ഇപ്പോൾ ഇതും കൊണ്ട്?
അതെ.
ഓക്കെ. നമസ്കാരം ചേട്ടാ.
ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇതിനെ ഇളകാതിരിക്കാൻ വേണ്ടി അക്സർ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഞാനിനി അപ്പുറത്തേക്ക് കൊടുക്കുകയാണ്. ചേട്ടാ ഇനി എന്താണ് ഇവിടെ എന്താണ് ചെയ്യാനുള്ളത്?
ഇനി ഇതിൽ വല്ല പെയിൻറ്റിങ്ങിൻ്റെ ടച്ചിങ് ഉണ്ടെങ്കിൽ അത് ബാക്കി ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്ക് ഇതിൻ്റെ പ്രൊഫൈല് പൂവൊക്കെ ഒട്ടിച്ച് എല്ലാം ഫിനിഷ് അത്രയുള്ള ഈ കാണുന്ന രീതിയിൽ പൂർത്തീകരിച്ചെടുക്കും.
ഓക്കെ. ആ, ഒരു പൂ ഒട്ടിക്കും. അതായത് ഈ കാണുന്ന രീതിയിലാക്കിയെടുക്കും. ആഹാ, ഇനി തലയിലേക്ക് വെച്ചാൽ മതി. നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ആറ്റുകാലിലെ കുത്തിയോട്ടത്തിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ കുത്തിയോട്ടത്തിലേക്ക് എത്തുന്ന ഭക്തർക്കായി വെക്കാൻ, തലയിൽ വെക്കാനുള്ള കിരീടമാണ്. ഈ കിരീടം ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇത് വളരെ മനോഹരമായൊരു കാഴ്ച കൂടിയാണ്. ആറ്റുകാലിലെ അമ്പോ ഓഡിറ്റോറിയത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. 630ഓളം കിരീടങ്ങളാണ് ഇത്തവണ ഇങ്ങനെ നിർമ്മിക്കുന്നത്. കാലാകാലങ്ങളായി വർഷങ്ങളായി ഈ കിരീടങ്ങൾ നിർമ്മിക്കുന്നത് ഇവിടെയുള്ള ഈ രവീന്ദ്രൻ ചേട്ടനും അതുപോലെ രവീന്ദ്രൻ ചേട്ടൻ്റെ ഈ നാല് സുഹൃത്തുക്കളും കൂടി ചേർന്നാണ്. അപ്പോൾ ആ ഒരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
കുത്തിയോട്ടത്തിലുള്ള കിരീടത്തിൻ്റെ ഇതാണ് ഇത്. അതിൻ്റെ ഇത് കപ്പ് ഇതിൻ്റെ ബേസായിട്ട് വരും. 3 കപ്പിൽ ഗോൾഡ് ചെയ്ത് ബാക്കിൽ പ്രഭ ഗോൾഡ് ഷീറ്റാണ്. ഇതിൽ 3 മൈപ്പീലി വെച്ച് ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇത് സെറ്റ് ചെയ്യുന്നതിന് ഇത് പ്രത്യേകം ഷീറ്റ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് വരുന്ന 5 പീസായിട്ടാണ്. ഇതിൻ്റെ പിറകെ മുടി, പ്രഭ, നടുക്കുന്നത് ഇത് ഫ്രണ്ട് സെറ്റ് ചെയ്ത്.
എൻ്റെ കൂടെ ഈ 4 പേരുണ്ട്. ഇവർ ഒരു മാസം വീട്ടിൽ ഇരുന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇത് ഉണ്ടാക്കി ഇവിടെ മെനഞ്ഞാന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ 4 ദിവസം ഇരുന്ന് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
എന്നുവെച്ചാൽ അത് കിരീടമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ 1 2 3 4 5 പീസാണ്. 5 മൈപ്പീലിയും കൂട്ടി 5 പീസായിട്ട് ചെയ്തുകൊണ്ട് വന്ന് നമ്മളെ സെറ്റ് ചെയ്യണതാണ്
ഓക്കെ ഓക്കെ. ഇവിടെ വെച്ച് ഒരുമിപ്പിക്കും.
ഒരുമിച്ച്, എങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ ഇത് ഇത്രയും കിരീടം നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരു മാസത്തെ പണിയാണ് ഇവർക്ക്.
എല്ലാ വർഷവും ചെയ്യുന്നതാണോ? എങ്ങനെയാണ്? എത്ര വർഷം?
എല്ലാ വർഷവും 10-30 വർഷം കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്തു പോകുന്നത്.
ഓക്കെ.
ഇത്
ഈ 30 വർഷം കൊണ്ട് ഈ ഒരു ഒറ്റ ഡിസൈനാണോ അതോ എന്തെങ്കിലും മാറ്റം വരുത്താറുണ്ടോ?
അല്ലല്ല, ഓരോ മോഡലും കൊടുക്കും. അത് വർഷം തോറും മാറും, മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കൊടുക്കുന്നത് അവിടെ അംഗീകരിച്ചതിന് ശേഷമേ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
പിന്നെ ഇത് മാത്രമല്ല, ഇവരെ ഒരുക്കി ഇറക്കുന്ന ജോലി വരെ എൻ്റെ ചുമതലയിലാണ്. ഇത്രയും 608 6 കുട്ടികൾ വൈകിട്ട് ഇവിടെ 3 മണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ 7 പേര്, 7 പേരെ വെച്ച് മേക്കപ്പ് ചെയ്ത് ഉടുപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് കിരീടം വെച്ച് അവിടെ ചൂരൽ കുത്തുന്ന ചടങ്ങിന് നമ്മൾ വിട്ടു അയച്ചുകൊണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ.
അത്രയും നമ്മളുടെ ജോലിയാണ്. അല്ലേ അവർക്കറിയാമെന്നുണ്ട്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവരോടൊന്നും ചോദിക്കാം എന്താണെന്നുള്ളത്.
തീർച്ചയായും
ഓക്കെ. അപ്പോൾ ഈ ഓരോ ജോലികൾ ഓരോരുത്തരാണ്. ഇവിടെ നമ്മുടെ ചില കമ്പനികളിൽ കാണുന്ന പോലെ ഈ ഷർട്ടിൻ്റെ കമ്പനികളിൽ വലിയ വലിയ കമ്പനികളിലൊക്കെ കണ്ടിട്ടുണ്ട് കോളർ ഒരാൾ, ബട്ടൺ തുന്നി വയ്ക്കുന്ന ഒരാൾ. അപ്പോൾ അതുപോലെയാണ് ഇവിടെ 4 പേര് 4 ജോലികളാണ്. അപ്പോൾ ആദ്യത്തെ ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ പേരെന്താണ്?
ആ,
എന്താണ് ചേട്ടാ ചേട്ടൻ്റെ ജോലി എന്താണ്?
എൻ്റെ ജോലി ഇത് പീലി വയ്ക്കുക അത്ര.
പീല് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വലിയ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എത്ര മാത്രമായിട്ട് എടുക്കും, എന്നിട്ട് ഇതിൽ ഫിക്സ് ചെയ്യും.
ആ, ഇതിലോട്ട് സർവീസ്
ഓക്കെ. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
Okay okay.
ഇവിടെ പോയിട്ട് ഇവിടെ നിന്ന് ഇവിടെ വരും.
ഈ പീല് കട്ട് ചെയ്ത് ഇവിടെയാണ് എത്തുന്നതല്ലേ?
പീല് കട്ട് ചെയ്ത് ഇവിടെ എത്തിയതിന് ശേഷം ഇതിനകത്ത് ഈ മുത്ത്, 3 മുത്ത് കൊരുക്കുക, കമ്പി ചൂടാക്കി ഇതിനകത്തോട്ട് ഇറക്കി ഫിക്സ് ചെയ്ത് വിടുക.
ഓക്കെ. ഇനി അടുത്ത ജോലി ചെയ്യുന്നത് ഗോവൻ ചേട്ടനാണ്. ഗോവൻ ചേട്ടാ, എന്താണ് ഇനി അടുത്ത ജോലി എന്താണ്?
ഓ, അടുത്ത ജോലി ബാക്ക് പ്രഭ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുടി വരുന്നുണ്ട്, ബാക്ക് മുടി വരും.
ഓക്കെ. ആ ഹാ ഹാ.
അതും സെറ്റ് ചെയ്ത് സ്റ്റാപ്ലെയർ അടിച്ച് നമ്മളെ രവി അങ്കിളിനെ ഏൽപ്പിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടനാണ് ഏൽപ്പിക്കും.
ഇതാണോ മുടി? ഇതാണോ?
അത് മുടി ഇതാണ്.
ഇതിൽ പശ വെച്ച് വെച്ചിരിക്കുക.
ഇത് പശ തേച്ച് വെച്ചിരിക്കുക. ഇത് ഇതിൽ സെറ്റ് ചെയ്യും.
അപ്പോൾ അടുത്ത വർക്ക് ചെയ്യേണ്ടത് ഇനി രവിചേട്ടനാണ്.
രവിചേട്ടനാണ്.
രവിചേട്ടനിലാണ് അടുത്ത് പോകുന്നതല്ലേ?
ഓ, അതെ അതെ.
Okay okay. അപ്പോൾ ഈ 4 പേരോടൊപ്പം അഞ്ചാമനായിട്ട് നിന്ന് ഇത് സെറ്റ് ചെയ്യണം.
അവർ ചെയ്തു തരുന്ന സാധനം ഇവിടെ വരുമ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് വെച്ച് കറക്റ്റ് ചെയ്ത് എല്ലാം ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കും, വാങ്ങിക്കും.
ഓക്കെ ഓക്കെ. അവിടെ എന്താണ് ജോലി?
അവിടെ വെച്ച് ഇതിനിടയ്ക്ക് എന്തെങ്കിലും ടച്ചിങ് ഇതേമാതിരി സീക്വൻസൊക്കെ ഇളകിയിട്ടുണ്ടെങ്കിൽ എല്ലാം നോക്കി ഇവിടെ പൂവൊക്കെ വെച്ച് ഇത് ചെയ്ത് ചന്ദ്രൻ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
ഫൈനൽ ചെയ്യുന്ന അവിടെയാണല്ലേ? അതാരാണ് ആള്? ചന്ദ്രൻ.
അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കുറവുള്ളതൊക്കെ വയ്ക്കുക ജോലിയാണ് അദ്ദേഹത്തിൻ്റെ ജോലി.
ചന്ദ്രൻ ചേട്ടനാണ്.
ഓക്കെ, ഫൈനൽ ടച്ചപ്പ് ചെയ്യുന്ന ചന്ദ്രൻ ചേട്ടനാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഫൈനൽ ടച്ച് വരുന്നത് ചന്ദ്രനിലാണ്. ചന്ദ്രൻ ചേട്ടനാണ് ഇതെല്ലാം ചെയ്തു തന്നത്.
എല്ലാം എല്ലാം ചെയ്ത് അദ്ദേഹം തരും.
ആ,
ഞങ്ങളതിനെ പൂർത്തീകരിച്ച് അതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തീർത്ത്
അവസാനം അടിപൊളിയാക്കുന്ന ചന്ദ്രൻ ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഈ മിനുക്കോണി ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലേ?
എല്ലാം പൂർത്തീകരിച്ച് അതിൻ്റെ എല്ലാം നോക്കി അപാകതകളൊക്കെ തീർത്ത് എല്ലാം ഫിനിഷായതാണ്.
ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞതാണ്, എല്ലാം കഴിഞ്ഞ. ഓക്കെ, മൊത്തം എത്രയാണ്? 630 എണ്ണമാണല്ലേ?
606 ഇത്തവണ, കുറവാണ്.
606. ഓക്കെ, കുറവാണ്. അപ്പോൾ ഈ 606 കിരീടങ്ങൾ ഇവിടെ തന്നെയാണ് ഇങ്ങനെ ഫിക്സ് ചെയ്തെടുക്കുന്നത്.
നമ്മൾ തന്നെ.
ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് മേക്കപ്പിൻ്റെത്?
25-ാം തീയതി 3 മണിക്ക് ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുതരും.
ഓക്കെ
ഇവിടുന്ന് ഞങ്ങൾ അതിൻ്റെ നമ്പർ അനുസരിച്ച് അവർ ഓരോരുത്തർ അവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അതനുസരിച്ച് 7, 1 മുതൽ 7 വരെയുള്ള ആദ്യം ഒരു ബാച്ച്, ഒരു കുട്ടിക്ക് 2 പേര് ഉടുപ്പിച്ച് തിരിച്ച് ഫ്രണ്ടിലുള്ള 7 സീറ്റ് ഇടയിട്ട് 7 സീറ്റ് കൊണ്ടിരുത്തണം.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അതിൻ്റെ അടുത്ത് സെക്കൻഡ് വീണ്ടും 7 പേരെ വേറൊരു ബാച്ച് കൊണ്ടങ്ങ് പൊക്കോളും.
ഓ, അപ്പോൾ ഇത് ഈ കിരീടം മാത്രമല്ല ഇതിന്.
അങ്ങനെ ഒരു അല്ലല്ല. അപ്പോൾ ഈ ഫൗണ്ടേഷൻ ചെയ്യുന്നവന് വേറെ ഒന്നും അറിയണ്ട, അയാൾ അത് മാത്രം ചെയ്താൽ മതി.
ആ, Okay okay
pan cake fruits ഇടുന്ന ആൾ അയാൾക്ക്. ഞങ്ങളാണ് ഇത്രയും കിരീടം ഞാനാണ് വെച്ച് ഇറക്കണത് ഓരോരുത്തർ.
ഓക്കെ ഓക്കെ. അപ്പോൾ കിരീടത്തിലേക്ക് എത്തുന്നതിന് കുറേ പ്രോസസ്സ് ഉണ്ട്.
ആ കറക്റ്റ്.
ഓക്കെ ഓക്കെ. രവീന്ദ്രൻ ചേട്ടാ, അപ്പോൾ ഇന്നത്തെ ജോലി ഒതുങ്ങിയെങ്കിലും ഇനി കിരീടത്തിൻ്റെ ജോലി ഇനിയും ബാക്കി കിടക്കണമല്ലേ?
കിരീടമല്ല, ഇനി ഇത് kuthiyottam ഒരുക്കി ഇറക്കുന്നത് ജോലിയാണ്.
ജോലിയാണ്. അപ്പോൾ ഏതായാലും രവീന്ദ്രൻ ചേട്ടനും കൂട്ടരും ഈ ഭംഗിയുള്ള കിരീടമെല്ലാം ഉണ്ടാക്കി ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കൂടിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ കിരീടങ്ങളെല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണാൻ. അപ്പോൾ ഇവർക്കതൊരു സന്തോഷം കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഈ ഒരു ജോലി ചെയ്യുന്നതിലും സന്തോഷമാണ്. രവീന്ദ്രൻ ചേട്ടനായാലും കൂടെയുള്ള ആൾക്കാർക്കായാലും ഇത് കാണുന്ന ഞങ്ങൾക്കൊരു സന്തോഷം തന്നെയാണ്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.